ഈ സീരീസിലെ ആദ്യത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഭൂമിക്ക് കോടാനുകോടി, ശരിയായിട്ട് പറഞ്ഞാൽ നാനൂറ്റി അൻപത് കോടി വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് ശാസ്ത്രലോകത്തിൽ പലർ അവകാശപ്പെടുന്നെങ്കിലും ശാസ്ത്രലോകത്തിൽ നിന്ന് തന്നെയുള്ള പല തെളിവുകൾ വ്യക്തമാക്കുന്നത് ഭൂമിക്ക് പരമാവധി ഇരുപതിനായിരം വർഷമേ പ്രായമുള്ളൂ എന്നാണ്. പതിനായിരമാണ് ഈ നമ്മൾ നോക്കുന്ന ഈ ഡാറ്റ കുറേ കൂടെ ഫിറ്റാകുന്നത്. അതിന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓർപ്പിച്ചതുപോലെ ഫോസിൽസിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമിക്ക് പരമാവധി ഇരുപതിനായിരം വർഷമേ പഴക്കമുള്ളൂ എന്ന് ഞാൻ വ്യക്തമാക്കിയിരുന്നു. ആ വീഡിയോ മിസ് ചെയ്തു പോയെങ്കിൽ അത് യൂട്യൂബിൽ തന്നെ ഉണ്ട്, അത് കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ഒരു വീഡിയോ മിസ് ചെയ്യാതിരിക്കുവാൻ വേണ്ടി വീഡിയോ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണമെന്നുള്ള കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ വെക്കുവാൻ ഉദ്ദേശിക്കുന്നത് അടുത്ത തെളിവ് റേഡിയോ കാർബൺ. കാർബണിൻ്റെ ആറ്റമിക് വെയ്റ്റ് പന്ത്രണ്ടാണ്, കാർബണിൻ്റെ ആറ്റമിക് നമ്പർ പന്ത്രണ്ടാണ്, ആറ്റമിക് വെയ്റ്റും പന്ത്രണ്ടാണ്. എന്നാൽ പതിമൂന്ന് ആറ്റമിക് വെയ്റ്റുള്ള കാർബണും ഉണ്ട്, പതിനാല് ആറ്റമിക് വെയ്റ്റുള്ള കാർബണും ഉണ്ട്. പതിനാല് ആറ്റമിക് വെയ്റ്റുള്ള കാർബണിനാണ് കാർബൺ ഫോർട്ടീൻ എന്ന് പറയുന്നത്. അത് റേഡിയോ ആക്റ്റീവാണ്, അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് വർഷം കൊണ്ട് അത് ബ്രേക്ക് ചെയ്ത് പകുതിയാകും. അപ്പോൾ ഏതെങ്കിലും ഒരു പിണ്ഡമെടുത്താൽ അതിൽ റേഡിയോ കാർബൺ ഉണ്ടെങ്കിൽ അത് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് വർഷം കൊണ്ട് പാതിയായിത്തീരും. ബാക്കി എത്ര ഉണ്ട് എന്നുള്ളത് അളക്കാൻ വേണ്ടിയുള്ള വലിയ പരിഷ്കൃതമായ മെഷീൻസ് ഉണ്ട്. അതിൻ്റെ ഹെൽപ്പും കൊണ്ട് അളന്നാണ് ഒരു പിണ്ഡം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിന് എത്ര ആയുസുണ്ട് എന്ന് കണ്ടുപിടിക്കുന്നത്. റേഡിയോ കാർബൺ എല്ലാ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് വർഷത്തിൽ പകുതിയായി പോകുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു മെറ്റീരിയൽ ഒരു സേ സൈദ്ധാന്തികമായിട്ട് പറഞ്ഞാൽ അമ്പതിനായിരം വർഷം പഴക്കമുണ്ടെങ്കിൽ അതിൽ റേഡിയോ കാർബൺ ബാക്കി വരത്തില്ല, ഡിറ്റക്റ്റ് ചെയ്യാവുന്ന രീതിയിൽ ബാക്കി വരത്തില്ല. പരമാവധി ഒരു ഇരുപതിനായിരം വർഷം പഴക്കമുള്ള സാമ്പിളിൽ ചിലപ്പോൾ റേഡിയോ റേഡിയോ കാർബൺ കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ തീവ്രഗതിയിലാണ് അത് ഇല്ലാതെയാകുന്നത്.
ശാസ്ത്രജ്ഞന്മാർ പല ഡയമണ്ട്സിലും അതുപോലെ തന്നെ കൽക്കരിയിലും റേഡിയോ കാർബൺ കണ്ടുപിടിച്ചിട്ടുണ്ട്. ശാസ്ത്രത്തിൻ്റെ ഒരു വെപ്പനുസരിച്ച് കാർബൺ അത് കൽക്കരിയായി മാറുവാനും ഡയമണ്ട് അല്ലെങ്കിൽ വജ്രമായി മാറുവാൻ കോടാനുകോടി വർഷം വേണം. എന്നാൽ ഒരു ഡയമണ്ടിൻ്റെ ഉള്ളിൽ റേഡിയോ കാർബൺ, അതുപോലെ കൽക്കരിക്ക് ഉള്ളിൽ റേഡിയോ കാർബൺ ഉണ്ടെങ്കിൽ അതിന് കോടാനുകോടി വർഷം പഴക്കം ഉണ്ടാകത്തില്ല. കാരണം അമ്പതിനായിരം വർഷമൊക്കെ കഴിഞ്ഞാൽ പിന്നെ അത് ട്രേസ് പോലും ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ ട്വൻറ്റി ടു ഫിഫ്റ്റി ഇയേഴ്സിൽ ഇങ്ങനെയുള്ള ധാരാളം ഡയമണ്ട്സും അതുപോലെ ഇങ്ങനെയുള്ള ധാരാളം കൽക്കരിയുടെ പിണ്ടങ്ങളും കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലെല്ലാം റേഡിയോ കാർബൺ ട്രാപ്ഡാണ്. ഈ റേഡിയോ കാർബൺ വ്യക്തമാക്കുന്നത് കാർബൺ കൽക്കരിയായി മാറാനും കാർബൺ വജ്രമായി മാറാനും കോടാനുകോടി വർഷങ്ങളുടെ ആവശ്യമില്ല. അതിൻ്റെ പരമാവധി വലിച്ചു നീട്ടിയാൽ ഇരുപതിനായിരം വർഷത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് റേഡിയോ കാർബൺ വ്യക്തമായിട്ട് പറയുന്ന കാര്യമാണ്, അല്ലെങ്കിൽ വ്യക്തമായിട്ട് കാണിക്കുന്നത് കൽക്കരി ഫോം ചെയ്യാനും ഡയമണ്ട് ഫോം ചെയ്യാൻ വേണ്ടി കോടാനുകോടി വർഷത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് കൽക്കരിയുടെയും ഡയമണ്ട്സിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമിക്ക് നാനൂറ്റി അൻപത് കോടി വർഷം ഏജ് ഉണ്ടെന്ന് ആരെങ്കിലും അവകാശപ്പെട്ടാൽ അത് ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തിന് കണ്ടുപിടുത്തങ്ങൾക്ക് എതിരാണ്. കണ്ടുപിടുത്തങ്ങൾ വ്യക്തമാക്കുന്ന ഭൂമിക്ക് പരമാവധി ഇരുപതിനായിരം വർഷമേ പഴക്കമുള്ളൂ എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു ശാസ്ത്രീയ തെളിവ് ഭൂമിയുടെ മാഗ്നറ്റിസത്തിൽ നിന്നാണ്. ഭൂമി തന്നെ ഒരു കാന്തമാണ്. ഭൂമി ഒരു കാന്തമായതുകൊണ്ടാണ് വടക്ക് നോക്കി യന്ത്രം വടക്ക് തെക്കായിട്ട് നിൽക്കുന്നത്. ഈ കാന്തത്തിന് അതിൻ്റേതായ ഒരു ശക്തിയുണ്ട്, ആകർഷണ ശക്തിയുണ്ട്. ചില കാന്തങ്ങൾ വളരെ വീക്കായിരിക്കും, ചിലത് വളരെ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഈ മാഗ്നറ്റിൻ്റെ മാഗ്നറ്റിസം അല്ലെ മാഗ്നറ്റിസം ശക്തി എത്ര ഉണ്ട് എന്ന് അളക്കാൻ സാധിക്കും. കഴിഞ്ഞ നൂറ്റി അമ്പത് ഇരുന്നൂറ് വർഷങ്ങളിൽ ഭൂമിയുടെ ഈ കാന്തശക്തിയെ കണ്ടിന്യൂസ് ആയിട്ട് ലോകമെമ്പാടും അളക്കുന്നുണ്ട്. വളരെ ആക്യുറേറ്റായിട്ട് അളക്കുകയും ആ അളന്ന് കിട്ടിയ ആ വാല്യൂ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വാല്യൂ ഒരു ചാർട്ടിൽ വരച്ചു കഴിഞ്ഞാൽ വ്യക്തമാകുന്ന ഒരു കാര്യം, ഇങ്ങനെ കാന്തത്തിൻ്റെ ശക്തി കുറഞ്ഞാൽ അത് ഇരുപതിനായിരം വർഷം പോലും നിൽക്കത്തില്ല. അതുപോലെ ഈ ഭൂതകാലത്ത് ആ കാന്തത്തിൻ്റെ ശക്തി എന്തായിരുന്നെന്ന് ആ ചാർട്ടിൻ്റെ സഹായം കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അതിൽ നിന്ന് വ്യക്തമാകുന്നത് ഇരുപതിനായിരം വർഷം പോലും പുറമോട്ട് പോകാൻ സാധിക്കത്തില്ല. കാരണം ഭൂമിയുടെ മാഗ്നറ്റിസം പവറിന് ഒരു ലിമിറ്റുണ്ട്. ആ ഇരുപതിനായിരം വർഷം കൊണ്ട് ആ ലിമിറ്റ് കടക്കും. സോ ഭൂമിയുടെ വളരെ കൃത്യമായിട്ട് അളന്ന ഭൂമിയുടെ കാന്തശക്തിയുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാകുന്നത് ഭൂമിക്ക് ഇരുപതിനായിരം വർഷത്തിലധികം പഴക്കമില്ല എന്നാണ്. ഇപ്പം മൂന്ന് തെളിവായി. ഒന്ന്, ഫോസിൽസിലുള്ള സോഫ്റ്റ് ടിഷ്യൂ. രണ്ട്, വജ്രത്തിലും കൽക്കരിയിലുമുള്ള റേഡിയോ കാർബൺ ഫോർട്ടീൻ. മൂന്ന്, ഭൂമിയുടെ മാഗ്നറ്റിസത്തിന് മാഗ്നറ്റിസത്തിൻ്റെ ആ വേരിയേഷൻ കുറഞ്ഞു വരുന്നത്. ഇങ്ങനെ ഡസൻ കണക്കിന് തെളിവുകളുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലസ് മനസ്സിലാക്കാൻ നോൺ ടെക്നിക്കൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒൻപത് തെളിവുകളും പിന്നെ ബൈബിളിൽ നിന്നുള്ള ഒരു തെളിവും കൂടാണ് ഈ സീരീസിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതൊന്നും മിസ് ചെയ്യരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ ഫോൺ നമ്പർ പറയാം, നിങ്ങൾ ഡയറിയും പേന എടുത്തിരിക്കണം എന്ന് ഓർപ്പിക്കുന്നു. അതിന് മുൻപൊരു കാര്യം ഓർപ്പിക്കട്ടെ, ഈ സീരീസിലുള്ള ഒരു വീഡിയോ മിസ് ചെയ്യരുത്. അതുകൊണ്ട് ഈ വീഡിയോയുടെ താഴെയുള്ള ആ സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യണം. അവിടെ തന്നെ ഒരു ബെൽ ഐക്കൺ കാണാം, അതും പ്രസ് ചെയ്യണം. അങ്ങനെ ചെയ്താൽ എൻ്റെ ഓരോ വീഡിയോയും പോസ്റ്റ് ചെയ്യുമ്പം യൂട്യൂബ് നിങ്ങൾക്കതിൻ്റെ നോട്ടീസ് അയച്ചു തരും. നിങ്ങൾ ഒരു വീഡിയോ വീഡിയോ പോലും മിസ് ചെയ്യാതെ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഓക്കെ, എൻ്റെ മൊബൈൽ നമ്പർ ഇതാണ്, വാട്സാപ്പ് നമ്പറാണ് ട്രിപ്പിൾ നയൻ ഒൻപത് ഒൻപത് ഒമ്പത് triple nine five one nine eight six nine zero triple nine five one nine eight six nine zero. നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചോ ബൈബിളും ശാസ്ത്രവും സംബന്ധിച്ച് മറ്റെന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ എനിക്ക് വാട്സാപ്പ് വഴി അയച്ചു തന്നാൽ ഞാൻ മറുപടി തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. ഒരു അഭ്യർത്ഥന മാത്രം, എന്നെ ഡയറക്റ്റ്ലി വിളിക്കാൻ ശ്രമിക്കരുത്. കാരണം ഞാൻ ചിലപ്പോൾ റെക്കോർഡിങ്ങിലായിരിക്കും, ചിലപ്പോൾ ക്ലാസ്സിലായിരിക്കും. വാട്സാപ്പിൽ ടെക്സ്റ്റ് വഴിയോ ഓഡിയോ വഴിയോ നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു കഴിഞ്ഞാൽ ഞാൻ അത് ശ്രദ്ധയോടെ കേട്ട് അതിന് മറുപടി പറയുന്നതായിരിക്കും. എനിക്ക് മറ്റുള്ളവരുടെ വീഡിയോ അയച്ചു തരരുത്. ചിലർ രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ വീഡിയോ മറ്റുള്ളവരുടെ അയച്ചിട്ട് ഇതിനെക്കുറിച്ച് സാർ എന്ത് പറയുന്നു എന്ന് ചോദിക്കാറുണ്ട്. എനിക്ക് ഈ രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ വീഡിയോ കുത്തിയിരുന്ന് കാണാനുള്ള സമയമില്ലെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. ആ വീഡിയോയിൽ പറയുന്നതിൻ്റെ ഒരു രത്ന ചുരുക്കം നിങ്ങൾ എനിക്ക് അയച്ചു തന്നാൽ ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി പറയുന്നതായിരിക്കും. ഈ വിഷയങ്ങൾ മനസ്സിലാക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.